ഹലോ, നമസ്കാരം. Welcome back to Make Studio. So അങ്ങനെ കാത്തിരുന്ന IPL mini ഓക്ഷനൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ഓരോ ഫ്രാഞ്ചൈസികളുടെ സ്ക്വാഡ് വളരെ മികച്ച രീതിയിൽ തന്നെ അവർ റീബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ടീം, ഓരോ ഫ്രാഞ്ചൈസികളുടെയും കംപ്ലീറ്റ് സ്ക്വാഡും കംപ്ലീറ്റ് സ്ക്വാഡ് അനാലിസിസ് വീഡിയോ ഉടൻ തന്നെ Make Studio ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇപ്പോഴത്തെ നമുക്കറിയാം, IPL mini auction ഇത്തവണ കോടികൾ മാറി മറിഞ്ഞ ഒരു ലേലം തന്നെയായിരുന്നു. വമ്പൻ തുകയായിട്ട് ഇത്തവണ ലേലത്തിലേക്ക് എത്തിയ ചെന്നൈ സൂപ്പർ കിങ്സും KKRും അടക്കം വമ്പൻ താരങ്ങളെ തന്നെയാണ് റെക്കോർഡ് തുക ഇത്തവണ ഓക്ഷനിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിനി ഓക്ഷൻ അവസാനിക്കുമ്പോൾ ഇത്തവണ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് വിറ്റുപോയ താരങ്ങൾ ആരൊക്കെയാണ്? ഇത്തവണ വമ്പൻ ലേലം തന്നെയാണ് അബുദാബിയിൽ ഇത്തിഹാദ് അരീനയിൽ നടന്നത്. സോ ഇത്തവണ IPL mini ഓക്ഷന് ശേഷം വമ്പൻ തുകയ്ക്ക് വിറ്റുപോയ പ്ലെയേഴ്സ് ആരൊക്കെയാണ്? റെക്കോർഡ് ബൈസ് ആരൊക്കെയാണ്? സോ ഇത്തവണ IPL mini ഓക്ഷനിൽ റെക്കോർഡ് അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് വിറ്റുപോയ പ്ലെയർ മറ്റാരുമല്ല, ഓസീസ് ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീനാണ്. 25 കോടി 20 ലക്ഷം രൂപയ്ക്ക് KKR ആണ് ഇത്തവണ കാമറൂൺ ഗ്രീൻ എന്ന ഓസീസ് ഓൾറൗണ്ടറെ സ്വന്തമാക്കിയിട്ടുള്ളത്. ആന്ദ്രെ റസൽ, ഗ്ലെൻ മാക്സ്വെൽ തുടങ്ങിയ സ്റ്റാർ ഓൾറൗണ്ടേഴ്സിൻ്റെ അഭാവത്തിൽ ഇത്തവണ ലേലത്തിൽ വമ്പൻ ഡിമാൻഡ് തന്നെയായിരുന്നു ഓസീസ് ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീന് വേണ്ടിയുള്ളത്. സോ ഹയസ്റ്റ് പഴ്സുമായി വന്ന KKR തന്നെ വളരെ അനായാസം അല്ലെങ്കിൽ വളരെ ആവേശകരമായിട്ടുള്ള ബിഡിങ്ങിന് ശേഷം കാമറൂൺ ഗ്രീൻ 25 കോടി 20 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. സോ ഇത്തവണ ആദ്യത്തെ ഉയർന്ന രണ്ട് ബൈസ് നടത്തിയിട്ടുള്ളത് KKR തന്നെയാണ്. രണ്ടാമത്തെ ഉയർന്ന ബൈയും അവർ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. 18 കോടി രൂപയ്ക്ക് ശ്രീലങ്കൻ താരമായിട്ടുള്ള മതീഷ പതിരണ ഇത്തവണ KKR കൊണ്ടുവന്നതാണ് ഇത്തവണ IPL mini ഓക്ഷനിലെ രണ്ടാമത്തെ ഉയർന്ന ബൈ എന്ന് പറയുന്നത്. സോ മൂന്നാം സ്ഥാനത്ത് രണ്ട് ഇന്ത്യൻ പ്ലെയേഴ്സാണ്. ഇതും രണ്ട് അൺക്യാപ്ഡ് ഇന്ത്യൻ പ്ലെയേഴ്സ്. സോ ഒരു അന്താരാഷ്ട്ര മത്സരം പോലും ഇന്ത്യയ്ക്ക് വേണ്ടി കളിക്കാത്ത രണ്ട് യുവതാരങ്ങൾക്ക് വേണ്ടി ഇത്തവണ പൊന്നും വിലയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് എറിഞ്ഞിട്ടുള്ളത്. 14 കോടി 20 ലക്ഷം രൂപയ്ക്ക് UP-യിൽ നിന്നുള്ള ഓൾറൗണ്ടറായിട്ടുള്ള പ്രശാന്ത് വീറിനെയും അതോടൊപ്പം തന്നെ രാജസ്ഥാനിൽ നിന്നുള്ള വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള കാർത്തിക് ശർമ്മയുമാണ് 14 കോടി 20 ലക്ഷം രൂപ മുടക്കി ഒരു അൺക്യാപ്ഡ് IPL auction ചരിത്രത്തിലെ ഏറ്റവും ഒരു അൺക്യാപ്ഡ് പ്ലെയർക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയ്ക്ക് ഇത്തവണ പ്രശാന്ത് വീറിനെയും അതോടൊപ്പം തന്നെ കാർത്തിക് ശർമ്മയും CSK വാങ്ങിയതാണ് ഈ ഒരു IPL mini ഓക്ഷനിലെ ഉയർന്ന മൂന്നാമത്തെ ബൈ എന്ന് പറയുന്നത്. 25 കോടി 20 ലക്ഷം രൂപയ്ക്ക് KKR Cameron ഗ്രീനെ സ്വന്തമാക്കി. പിന്നെ 18 കോടി രൂപയ്ക്ക് മതീഷ പതിരണയും KKR സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നീട് പിന്നുള്ള അല്ലെങ്കിൽ മൂന്നാമത്തെ ഹയസ്റ്റ് ബൈ എന്ന് പറയുന്നത് പ്രശാന്ത് വീറിനെയും കാർത്തിക് ശർമ്മയും CSK സ്വന്തമാക്കിയ 14 കോടി 20 ലക്ഷം രൂപയാണ്. ഇനി നാലാം സ്ഥാനത്തേക്ക് വരുമ്പോൾ അത് ഇംഗ്ലീഷ് ഓൾറൗണ്ടർ ലിയാം ലിവിങ്സ്റ്റൺ ആണ്. ആദ്യത്തെ റൗണ്ടിൽ അൺസോൾഡായി പോയ പ്ലെയറാണ് ലിവിങ്സ്റ്റൺ. എന്നാൽ പിന്നീടുള്ള ആക്സിലേറ്റർ റൗണ്ടിൽ 13 കോടി രൂപയ്ക്ക് SRH ആണ് ഇത്തവണ ഇംഗ്ലീഷ് ഓൾറൗണ്ടറെ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സോ ലിയാൻ 13 കോടി രൂപയ്ക്ക് ലിവിങ്സ്റ്റൺ SRH സ്വന്തമാക്കിയതാണ് ഈ ഒരു മിനി ഓക്ഷനിലെ ഉയർന്ന നാലാമത്തെ ബൈ എന്ന് പറയുന്നത്. ഇനി ഒരു മിനി ഓക്ഷനിലെ ഉയർന്ന അഞ്ചാമത്തെ ബൈ എന്ന് പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസ് ഇത്തവണ സ്വന്തമാക്കിയ മറ്റൊരു അൺക്യാപ്ഡ് പ്ലെയറാണ്. സോ അൺക്യാപ്ഡ് പ്ലെയേഴ്സിന് വലിയൊരു ഡിമാൻഡ് തന്നെയായിരുന്നു ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ കണ്ടത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള പേസ് ബോളറായിട്ടുള്ള അക്കിബ് നബീദറിനെ 8.4 കോടി രൂപയ്ക്ക് ഡൽഹി സ്വന്തമാക്കിയതാണ് ഈ ഒരു മിനി ഓക്ഷനിലെ ഹയസ്റ്റ് അല്ലെങ്കിൽ ടോപ്പ് അഞ്ചാമത്തെ ഉയർന്ന ബൈ എന്ന് പറയുന്നത്.
സോ ഇതാണ് ഈ ഒരു മിനി ഓക്ഷനിലെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. മെയിനായിട്ടും അൺക്യാപ്ഡ് പ്ലേയേഴ്സിനെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ വളരെ മികച്ച രീതിയിൽ പ്രകടനം പുറത്തെടുത്ത ഓരോ അൺക്യാപ്ഡ് പ്ലേയേഴ്സിനെ വളരെ കൃത്യമായിട്ട് തന്നെയായിരുന്നു ഓരോ ഫ്രാഞ്ചൈസികളും സ്വന്തമാക്കിയത്. സോ ഇത്തവണ മിനി ഓക്ഷൻ അവസാനിക്കുമ്പോൾ ടോപ്പ് 5 ബൈസ് നോക്കുകയാണെങ്കിൽ അതിൽ മൂന്നെണ്ണം അൺക്യാപ്ഡ് പ്ലേയേഴ്സിനാണെന്നുള്ളതാണ് വളരെ കൗതുകമുണർത്തുന്ന ഒരു ഫാക്റ്റ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.